എന്നെ കൊണ്ട് എഴുപത് രൂപ ഞാൻ കൊടുക്കുന്നില്ല. വന്നാലും ഞാനത് പെൻഡിങ്ങിലിട്ടിരിക്കുകയാണ്. എനിക്ക് കൊടുക്കാൻ കാശില്ല, ഞാൻ മോഷ്ടിക്കാൻ പോകും.
ഒരു ഒരു പ്ലാസ്റ്റിക് കുപ്പിക്ക് രണ്ട് പ്രാവശ്യം കാശ് കൊടുക്കണം.
വൃത്തിയാക്കി കഴുകി തേച്ച് കൊടുക്കണം, എങ്കിലേ എടുക്കൂ.
രണ്ട് നില ബസ് ഉണ്ടാക്കിക്കൊണ്ട് നവകേരള നടത്തി. എന്തുണ്ടാക്കി? വല്ലതും ഉണ്ടാക്കിയോ?
പ്ലാസ്റ്റിക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് പൈസ കൊടുക്കണം.
ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കിന് നമ്മൾ എഴുപത് രൂപ കൊടുത്ത് മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും അത് സംസ്കരിക്കാനുള്ള സംവിധാനത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം സർക്കാർ ഈ പ്ലാസ്റ്റിക് അങ്ങ് നിരോധിക്കുന്നതല്ലേ നല്ലത്.
നമസ്കാരം. എന്തിനും ഏതിനും എവിടേക്ക് തിരിഞ്ഞാലും നികുതി. ജനങ്ങൾ നികുതി ഭാരം കൊണ്ട് കഷ്ടപ്പെടുകയാണ്. ഇപ്പോഴിതാ ഒരു പുതിയ നികുതി കൂടി അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. അതായത് നമ്മളൊരു സാധനം ഒരു സാധനം പ്ലാസ്റ്റിക്കിൽ വാങ്ങുമ്പോൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിലായി ഒരു പാലായാലും എന്തായാലും അത് വാങ്ങുമ്പോൾ നമ്മൾ അതിലൂടെ ആ പ്ലാസ്റ്റിക്കിലൂടെ കാശ് കൊടുത്തിട്ടാണ് ആ സാധനം വാങ്ങുന്നത്. ഇപ്പോൾ നിർബന്ധപൂർവ്വം പഞ്ചായത്തുകളിൽ അമ്പത് രൂപ, മുനിസിപ്പാലിറ്റി നഗരസഭകളിൽ എഴുപത് രൂപ നിർബന്ധപൂർവ്വം പ്ലാസ്റ്റിക് കൊണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓരോ വീട്ടിൽ നിന്നും എഴുപത് അമ്പത് രൂപ വെച്ച് പിരിക്കുകയാണ്. കോടികളാണ് പിരിച്ചെടുക്കുന്നത്. ഈ സർക്കാർ സേവനമായി ചെയ്യേണ്ട ഈ കാര്യത്തിലാണ് ഇത്തരം ഇത്ര ഇത്രയും കോടികൾ ഇത്രയും കോടികൾ ഒരു വീട്ടിൽ നിന്ന് അമ്പത് രൂപ എഴുപത് വെച്ച് നോക്കുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, കേരളത്തിൽ നിന്ന് ഒരു മാസം പിരിച്ചെടുക്കുന്നത് എത്ര കോടിയാണെന്ന് ചിന്തിച്ച് നോക്കുക. ഒരു പക്ഷേ അമ്പത് രൂപ എഴുപത് രൂപ എന്ന് കേൾക്കുമ്പോൾ നിസ്സാരമായ തുകയെന്ന് തോന്നുമെങ്കിലും അതൊരു വലിയ ഒരു ജനവിഭാഗത്തിൽ പിരിച്ചെടുക്കുമ്പോൾ അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്. മദ്യവും ലോട്ടറിയും വിറ്റിട്ട് പോലും ദൂരത്തിന് കാശ് തികയാത്തോണ്ടാണോ സർക്കാർ അടുത്ത ദൂരത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന കാശ് പിരിച്ചെടുക്കുന്നത്? ജനങ്ങളോട് ഒന്ന് അന്വേഷിക്കാം. അമ്മ, ഇപ്പൊ എഴുപത് രൂപ വെച്ച് നഗരസഭ പിരിക്കുകയാണ് ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നിർബന്ധമായിട്ട്. അമ്മയ്ക്ക് എന്താ പറയുക, അമ്മയ്ക്ക് കൊടുക്കാനുള്ള പാങ്ങുണ്ടോ ഇങ്ങനെ എഴുപത് രൂപ വെച്ച് കൊടുക്കാനായിട്ട്?
നമ്മളവിടെയൊക്കെ അമ്പത് രൂപയാണ്.
അമ്പത് രൂപ കൊടുക്കാൻ പറ്റുമോ?
എല്ലാ മാസവും കൊടുക്കണ ബുദ്ധിമുട്ട് തന്നെ.
അതായത് നിങ്ങളിപ്പോൾ ഒരു സാധനം വാങ്ങുമ്പോൾ അതിന് tax അടച്ചിട്ടല്ലേ സാധനം വാങ്ങുന്നത്. ആ പ്ലാസ്റ്റിക് വീണ്ടും തിരിച്ചെടുക്കുക, വീണ്ടും കാശ് കൊടുക്കില്ലേ?
ആ
പറ്റുമോ കൊടുക്കാനായിട്ട്?
ബുദ്ധിമുട്ട് തന്നെ കൊടുക്കാൻ.
പ്ലാസ്റ്റിക് ഇപ്പോൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് കാശ് പിരിക്കുന്നുണ്ട് നഗരസഭയും പഞ്ചായത്തൊക്കെ.
ആ,
ഇവിടെയൊക്കെ എഴുപത് രൂപയാണ്, അവിടെ പഞ്ചായത്തിലെനിക്ക് അറിയില്ല, അമ്പത് രൂപയാണ്.
അമ്പത് രൂപ. ആ, ഓ,
നിർബന്ധമായി കൊടുക്കാറുണ്ടോ? കൊടുക്കാൻ പറ്റണുണ്ടോ? ഏ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അമ്പത് രൂപ എന്നോട്.
അമ്പത് രൂപ പ്ലാസ്റ്റിക് വേണ്ടി പിരിക്കുന്നുണ്ട്. അമ്മയുടെ അഭിപ്രായം എന്താണ്?
പ്ലാസ്റ്റിക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം, അതിൻ്റെ ആവശ്യമുണ്ടോ ഈ കാശ് കൊടുക്കേണ്ടത്?
അതേ പ്ലാസ്റ്റിക് ഒരു കണക്കിന് നല്ലതുമാണ്, വീട്ടിൽ ഇട്ട് കത്തിക്കാതെ എടുത്തുകൊണ്ട് പോകണത് നല്ലതാണ്. പക്ഷേ അത് ഒരു മാസം ഇല്ലെങ്കിലും അവർക്ക് പൈസ കൊടുക്കണം. നമ്മളെ സംബന്ധിച്ചെടുത്തോണ്ട് പോകണത് നല്ലത് തന്നെയാണ് തോന്നണത്.
നിങ്ങളതിന് തോന്നുന്നു.
എന്ന് വെച്ചാൽ വീട്ടിൽ കത്തിച്ച് ഈ അഴുക്ക പ്ലാസ്റ്റിക് ഇട്ട് കത്തിച്ച് അതിൻ്റെ പുക.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാർ സേവനമായിട്ട് നടത്തേണ്ടതല്ലേ? അതിനെത്രയാണ് കാശ് വാങ്ങുന്നത്? ഒരു വീട്ടിൽ നിന്ന് അമ്പത് രൂപ എഴുപത് രൂപ ആകുമ്പോൾ ഒരു കേരളത്തിൽ ഇത്രയും പേര് എത്ര കാശായിരിക്കും പിരിക്കുന്നത്?
എഴുപത് രൂപ അല്ല, അമ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്.
ഇവിടെ എഴുപത് രൂപ, മുനിസിപ്പാലിറ്റി എഴുപത് രൂപ,
അവിടെ പഞ്ചായത്താണ് അമ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്.
അമ്പത് രൂപ.
കഴുകി തേച്ച് വേണം കൊടുക്കാൻ അവർക്ക്.
ഏത് പ്ലാസ്റ്റിക്കോ?
ആ പിന്നെ അല്ലാതെ ആ വൃത്തിയാക്കി കഴുകി തേച്ച് കൊടുക്കണം, എങ്കിലേ എടുക്കൂ.
അല്ല കൊടുക്കാൻ പറ്റില്ലേ? ആ, നിങ്ങൾ
പാൽ കവറൊക്കെ കഴുകി വെച്ചേക്കണം.
ആൾക്കാർ കഴിവ് വെച്ചേക്കണം.
ഏ അഴുക്ക കവറൊക്കെ ഉണ്ടെങ്കിൽ അവർ തട്ടിയിട്ട് അതവിടെ ഇട്ടിട്ട് പോകും.
നിങ്ങളിവിടെ എന്തിനാണ് കാശ് കൊടുക്കുന്നത്? ഏ നിങ്ങളേട്ടാ
കൊടുക്കാതെ ഇരുന്നാൽ പോകില്ല. കാശ് കൊടുക്കാതെ ഇരുന്നാൽ പറ്റൂല.
ആ
വീട്ടിന് കാശ് കൊടുക്കണ്ട, ഫ്രീ ആണ്.
ആ ആ
പക്ഷേ ഇവിടെ കുപ്പിക്ക് ബോട്ടിൽ മേടിക്കുന്നിടത്ത് അതിൻ്റെ tax കൊടുക്കണം.
ആ
ഇവിടെ കൊണ്ട് ഇടുമ്പോൾ അതിനും കൊടുക്കണം tax. ഒരു ഒരു പ്ലാസ്റ്റിക് കുപ്പിക്ക് രണ്ട് പ്രാവശ്യം കാശ് കൊടുക്കണം. ഇതെന്തോ നിയമം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് പറയുന്നത് പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്നാ. ഇവിടെ ഇതാ നടക്കുന്നത്.
അതല്ല, ഈ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഈ ഇത് എടുക്കുന്നതിന് പൈസ നമ്മൾ കൊടുത്തില്ലെങ്കിൽ പഞ്ചായത്തിലെ വീട്ടിൽ കരം കൊടുക്കാൻ പോണ്ടേ, വേറെ
വീട്ടിന് കാശ് കൊടുക്കണ്ട, ഫ്രീ ആണ്.
ആ കരടക്കാൻ പറ്റില്ല.
പല ആവശ്യങ്ങൾക്ക് പോണ്ടേ?
ആ
അപ്പോഴൊക്കെ ഇതെല്ലാം കൂടെ ചേർത്ത് ചേർത്ത് പൈസ എടുത്ത് സർട്ടിഫിക്കറ്റ് തരുള്ളൂ. മാസം അമ്പത് രൂപ വെച്ച് അവർ കണക്ക് കൂട്ടിയിട്ട് അന്ന് നമ്മളെ നിന്ന് മേടിക്കും.
അറുന്നൂറ് രൂപ നമ്മൾ അടയ്ക്കണം.
അഞ്ഞൂറും കൂടുതൽ അടയ്ക്കണം.
അറുന്നൂറ് അറുന്നൂറ്.
ആ അറുന്നൂറ്.
ഏ
കുപ്പിയും വേസ്റ്റ് ഒന്നും നിരോധിച്ചാൽ പോരെ അവര്? അതാരും വെക്കാൻ പാടില്ല.
അല്ല, എനിക്ക് എനിക്ക് വളരെ തമാശയായിട്ട് തോന്നിയത് ബാർബർ ഷോപ്പിൽ നിന്ന് വരെ കാശ് പിരിക്കുന്നുണ്ട്. അവിടെ പ്ലാസ്റ്റിക്കിലുള്ള മുടി മാത്രമേ ഉള്ളൂ, അവിടെ നിന്ന് വരെ കാശ് പിരിക്കുന്നുണ്ട്.
ഓ, അത്ര തന്നെ.
സർക്കാർ അങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനൊക്കെ കൊടുത്തല്ലേ പറ്റൂ. ഇവിടെ എന്തോ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് ഒന്നുമില്ല.
ഇവിടെ എന്തേലും നടക്കണതൊന്നും നടക്കണം.
എന്തോ നടക്കുന്നത്.
അല്ല, ഇവിടെ ഒന്നിനും ഒരു നിയമമില്ല, ഒരു നടപടിയില്ല, ശിക്ഷയില്ല. എല്ലാവരും പറയുന്ന കണക്ക് തന്നെ. പഞ്ചായത്തുകാരും നമ്മളെ ആളുകളും എല്ലാവരും പറയണ തന്നെ. എപ്പോഴും നമ്മളെ ഊറ്റിക്കൊണ്ടേയിരിക്കും, ഒന്നിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ.
ഏത് രീതിയിലും സർക്കാരിന് കാശുണ്ടാക്കുക, അല്ല വേറെ ഒന്നുമില്ല.
എന്നിട്ട് അങ്ങനെ കൊടുക്കൂ.
കൊടുക്കും ആർക്കെങ്കിലും.
ചേച്ചി, പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ?
മുനിസിപ്പാലിറ്റി.
മുനിസിപ്പാലിറ്റി എഴുപത് രൂപ കൊടുക്കുന്നില്ലേ?
ആ.
അത് ശരിയാണോ തെറ്റാണോ? കാരണം നമ്മൾ ഈ പ്ലാസ്റ്റിക് സാധനം വാങ്ങുമ്പോൾ നമ്മൾ നികുതി കൊടുക്കാറുണ്ട്.
ആ. ആ.
അത് സംസ്കരിക്കാൻ കൂടി പാവപ്പെട്ടവരെ നിന്ന് കാശ് പിടിച്ചു വാങ്ങിക്കുന്ന അവസ്ഥയാണ്.
ആ, കാശ് മേടിച്ചു. ആ.
അതെന്താണ് ചേച്ചി പറയാനുള്ളത്?
അത് തികച്ചും തെറ്റാണ്.
തെറ്റാണ്.
ആ.
എല്ലാം ശരിയാവും ഉടനെ
എല്ലാം ശരിയാവോ? ഏ
ശരിയാവും.
അല്ല, ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ എടുക്കാൻ വേണ്ടി കാശ് വാങ്ങുന്നു സർക്കാർ, ജനങ്ങളെ നിർബന്ധപൂർവ്വം വാങ്ങുന്നു. ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. എല്ലാം ശരിയാവും, ശരിയാവും.
ശരിയാവും.
പുതിയ പുതിയ നികുതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന് ചുമതലയുള്ള ആളെന്ന രീതിയിൽ ഒരു എഴുപത് രൂപ ഒരു മാസം കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഇല്ലെങ്കിൽ കരമടയ്ക്കാൻ പറ്റില്ല. എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഞാനൊരു വീട്ടമ്മയാണ്. ഇന്നത്തെ വരുമാനം അനുസരിച്ച് വളരെ തട്ടിമുട്ടി ജീവിച്ചു പോകുന്നൊരു കുടുംബമാണ് എൻ്റേത്. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കിന് നമ്മൾ എഴുപത് രൂപ കൊടുത്ത് മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും അത് സംസ്കരിക്കാനുള്ള സംവിധാനത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം സർക്കാർ ഈ പ്ലാസ്റ്റിക് അങ്ങ് നിരോധിക്കുന്നതല്ലേ നല്ലത്.
കാരണം നമ്മൾ കാശ് കൊടുത്ത് തന്നെ ഈ പ്ലാസ്റ്റിക് വാങ്ങണം, തിരിച്ച് ആ പ്ലാസ്റ്റിക് കൊണ്ടുപോകുന്നതിന് നമ്മൾ തന്നെ പൈസ കൊടുക്കണം. ഈ ഒരു അവസ്ഥയിലേക്ക് എന്തിനാണ് കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പോൾ ജനങ്ങൾക്ക് ഉപയോഗപ്രദമല്ലാത്ത സാധനങ്ങൾ, പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങൾ, അതുപോലെ മദ്യം, പിന്നെ അതുപോലെ പാൻ തുടങ്ങിയ എന്താ പറയുന്ന ലഹരി വസ്തുക്കൾ, ഇതെല്ലാം സർക്കാർ വർജിക്കുക. കാരണം സർക്കാർ തന്നെ ഇത്തരം സാധനങ്ങൾ തയ്യാറാക്കി ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പ്രേരിപ്പിച്ച് അല്ലെങ്കിൽ അതിനുള്ള ലൈസൻസ് കൊടുത്തും കൊണ്ട് ഇത് വാങ്ങി ഉപയോഗിക്കുന്നവരെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു, പിന്നെ അതിന് പെറ്റി അടയ്ക്കുന്നു. പിന്നെ അതുപോലെ ഈ പാവപ്പെട്ട വീട്ടമ്മമാർ എന്ന ഒരു ഓരോ പാല് പാലെന്തായാലും നമ്മുടെ വസ്ത്രങ്ങളുടെ അറ്റത്ത് കെട്ടിക്കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവണം. അതിനാണ് സർക്കാർ ഈ പ്ലാസ്റ്റിക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് തന്നെ ഞാൻ പറയും എൻ്റെ ഭാഷയിൽ. സർക്കാർ പാല് വാങ്ങുമ്പോൾ ആ പാലിൽ തന്നെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന കവറിന് പൈസ കൂടെ അവർ ഈടാക്കിക്കൊണ്ടാണ് നമുക്ക് ഓരോരോ പാല് തരുന്നത്. എന്നിട്ട് ആ കവറ് തിരിച്ച് സർക്കാരിന് കൊടുക്കുന്നതിന് നമ്മൾ പിന്നെയും പൈസ അടയ്ക്കണം. അപ്പോൾ ജനങ്ങൾക്ക് ഇത് അധിക ഭാരമല്ലേ, ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു സംവിധാനമല്ലേ?
എന്നെ കൊണ്ട് നിവർത്തിയില്ല. ആദ്യം അൻപത് രൂപയായിരുന്നു, പിന്നെ എഴുപത് രൂപയാക്കി, ഇനി അടുത്തത് നൂറ് രൂപയാക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ പ്ലാസ്റ്റിക് ഇല്ല, പേപ്പർ പോലും പേപ്പറിൽ തരുന്നത് പോലും അവർ പേപ്പർ എടുക്കുകയില്ല. പേപ്പർ നമ്മൾ കത്തിച്ച് കളയാൻ സമ്മതിക്കുകയില്ല, എങ്കിൽ ഫൈൻ അടിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അടച്ചിട്ടിരിക്കുന്ന വീടുകളിൽ നിന്നും പൈസ കൊടുക്കണമെന്നാണ് പറയുന്നത്. അതെങ്ങനെ കൊടുക്കും? അവരവർ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നില്ല. അതുപോലെ കടകളിലും അങ്ങനെ തന്നെ, പ്ലാസ്റ്റിക് ഇല്ലാത്ത കടകളിലും നമ്മൾ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാൻ ചെല്ലുമ്പോൾ പൈസ അടച്ചിരിക്കണം. ഇതാണ്. അത് വീടുകളിലായിരുന്നാലും കടകളിലായിരുന്നാലും നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിൽ പിന്നെ കരം അടയ്ക്കാൻ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ലൈസൻസ് കടകളിലെ ലൈസൻസ് എടുക്കാൻ ചെല്ലുമ്പോൾ മുന്നൂറ് രൂപ അടച്ചെങ്കിൽ മാത്രമേ ലൈസൻസ്. ഈ പൈസ പിരിച്ചിട്ട് എവിടെ പോണ്? ആർക്ക് കൊടുക്കുന്നു? രണ്ട് നില പിന്നെ എന്തോന്നാണ് ബസ് ഉണ്ടാക്കിക്കൊണ്ട് നവകേരള നടത്തി. എന്തുണ്ടാക്കി? വല്ലതും ഉണ്ടാക്കിയോ? ജനത്തിന് ജനം കഷ്ടപ്പെടുന്നു, ജോലിയില്ല, ഓരോരുത്തർക്കും ജോലിയില്ല, എന്തുമാത്രം കഷ്ടപ്പെടുകയാണ്. അതൊന്നും അവരാരും മനസ്സിലാക്കുന്നില്ല. ഈ സാധാരണ മനുഷ്യർക്ക് കൊടുക്കാനുള്ള പാവങ്ങൾക്ക് ഇല്ല, മറിയക്കുട്ടി പിച്ച എടുത്ത കണക്ക് ആറ്റിങ്ങൽ നഗരസഭയിൽ പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് നടക്കേണ്ട ഒരു ഗതികേട്. അത് പിച്ചച്ചട്ടി ആയിരിക്കത്തില്ല. നേരത്തെ പ്രതികരിക്കാനുള്ളൊരു കഴിവില്ലായിരുന്നു, ഇപ്പോൾ പ്രതികരിക്കാനുള്ള കഴിവുണ്ട്. ആ പ്രതികരിക്കുന്നവരെ കണ്ടുപിടിച്ച് പിന്നെ മാനസികമായ പീഡനം നടത്തുകയാണ് അവരുടെ പരിപാടി.
എന്തായാലും പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നമുക്ക് വേണം. കാരണം എല്ലാ പ്രോഡക്റ്റുകളും പ്ലാസ്റ്റിക്കിനകത്തെ പരമാവധി പ്ലാസ്റ്റിക് ഉപയോഗിക്കേണ്ടതൊരു സാധ്യതയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ അത് നം ആ നമ്മൾ വാങ്ങിക്കുന്ന നമ്മൾ തന്നെ ടാക്സും കൊടുക്കണം, നമ്മൾ നമ്മൾ തന്നെ അത് നശിപ്പിക്കുന്നതിനും tax കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടപ്പല്ല. ഈ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തു ആരാണോ ആ പ്ലാസ്റ്റിക് കവറിനകത്ത് നിറയ്ക്കുന്നത് അവരെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അതിന് ഗവൺമെൻറ് എന്താ തനതായ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാലേ പറ്റുള്ളൂ. അല്ലാതെ സാധാരണ വീട്ടമ്മ നമ്മളൊക്കെ കൂലിപ്പണിക്ക് പോണവരാണ്. നമുക്ക് ഈ മാസം തോറും കര വീട്ടിന് കരമടയ്ക്കണം, സ്ഥലത്തിന് കരമടയ്ക്കണം, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിന് കരമടയ്ക്കണം, നമ്മൾ ജോലി ചെയ്യണതിന് വരെ എന്തിനും കരമാണ് ഇവിടുത്തെ വിഷയം. അപ്പം ഈ വേസ്റ്റാക്കി കളയുന്ന ഈ പ്രോഡക്റ്റിനെ അവർ പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ
അതായത് ചേച്ചി പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് കൊണ്ട് സാധനങ്ങളുണ്ടാക്കി വിൽക്കുന്ന ആൾക്കാർ തന്നെ ഈ സംസ്കരണത്തിലുള്ള കാശും സർക്കാരിന് അടയ്ക്കണം.
അടയ്ക്കണം.
സാധാരണ ജനങ്ങളിൽ നല്ല വാങ്ങാനുള്ളത്.
ആ നമ്മൾ നമുക്ക് ഉപയോഗിക്കുക, അത് പൈസ അവർ പറയുന്ന റേറ്റ് ഇട്ട് നമ്മൾ കൊടുക്കുന്നു. നമ്മളിപ്പോൾ ഒരു ഒരു കവർ പാല് മേടിക്കുകയാണെങ്കിൽ നമ്മൾ അവർ പറയുന്ന പൈസയാണ് അതിന് നമ്മളെ ഈടാക്കുന്നത്. അപ്പോൾ അവർ ഈ പ്ലാസ്റ്റിക്കും കൂടെ ചേർത്ത് നമ്മളപ്പോഴും കൊല്ലും. കാര്യം എന്താണ്, പ്ലാസ്റ്റിക്കിൻ്റെ പൈസയും കൂടെ അവർ നമ്മളിൽ നിന്ന് ഈടാക്കും. ബസ് യാത്രയിൽ യാത്രാക്കൂലി നമുക്ക് വേണം. നമ്മൾ പത്ത് രൂപ ഇരുപത് രൂപ കൊടുത്ത് നമ്മൾ യാത്ര ചെയ്താണ് ജോലിക്ക് പോവേണ്ടത്. സാധാ ചില വീട്ടമ്മമാർ പരമാവധി ഉള്ളവർ അടുക്കള പണിക്കൊക്കെ പോണവരാണ്. ഇവിടെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും നല്ലൊരു ജോലിയില്ല ആളുകൾക്ക്. അപ്പം സാധാരണ ജനങ്ങൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലോ വീട്ടു ജോലിക്കൊക്കെ പോണ കടകളിലൊക്കെ പോണ സ്ത്രീകളെ സംബന്ധിച്ച് വളരെ പരിതാപകരമാണ്. മനസ്സിലായില്ലേ? അതിൻ്റെ ഇടയിൽ ഈ പ്ലാസ്റ്റിക്കിന് അങ്ങോട്ട് പൈസ കൊടുക്കണമെന്ന് അതൊക്കെ വിരോധാഭാസമാണ്.
എനിക്ക് പറയാനുള്ളത്, ഈ വലിയ വലിയ മാളുകൾ നിർമ്മിക്കുമ്പോൾ അതിന് ലൈസൻസ് കൊടുക്കുന്ന സർക്കാർ ആ മാളിനകത്ത് ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന അവരെ ആദ്യം ചെറുക്കുക. പാവപ്പെട്ട കുട്ടികളെയും കൊണ്ട് മാള് കാണാൻ ചെല്ലുമ്പോൾ ഒട്ടനവധി പ്ലാസ്റ്റിക്കിലുള്ള സാധനങ്ങൾ വീടുകളിൽ മേടിക്കുകയും അതിന് നികുതി ചുമത്തിയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ സാധനം വീടുകളിൽ കൊണ്ടുവന്ന് കുട്ടി ഉപയോഗിച്ചതിന് ശേഷം സ്വതന്ത്രമായിട്ട് നമുക്കതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് സർക്കാരിൻ്റെ കീഴിൽ വരുന്നുണ്ട്. അൻപത് രൂപ നൂറ് രൂപ. ഞാനൊരു വക്കം ഗ്രാമപഞ്ചായത്തിനകത്ത് താമസിക്കുന്ന ഒരു വനിതയാണ്. എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഒരു ചുമട്ടുതൊഴിലാളിയാണ്. അദ്ദേഹത്തിന് താങ്ങാൻ പറ്റുന്നില്ല. മാസം തോറും അമ്പത് രൂപ കൊടുക്കാൻ ക്ഷേമകാര്യ പെൻഷൻ കിട്ടുന്നില്ല പുള്ളിക്ക്. കഞ്ഞി വയ്ക്കാൻ നിവർത്തിയില്ലാതെ ഈ കിട്ടുന്ന അരി മാത്രമാണ് നമുക്ക് ആകെ ആശ്രയം.
അപ്പൊ ചേച്ചിക്ക് ഈ എഴുപത് രൂപ വെച്ച് കൊടുക്കാൻ പറ്റുമോ?
രണ്ടും എന്നെ നിവർത്തിയില്ല. എന്നെ കൊണ്ട് എഴുപത് രൂപ ഞാൻ കൊടുക്കുന്നില്ല. വന്നാലും ഞാനത് പെൻഡിങ്ങിലിട്ടിരിക്കുകയാണ്. എനിക്ക് കൊടുക്കാൻ കാശില്ല. ഞാൻ മോഷ്ടിക്കാൻ പോവും. ഞാൻ അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഒരു വനിതയാണ്. എനിക്ക് മോഷ്ടിക്കാൻ പോകാൻ പറ്റില്ല. എൻ്റെ ഭർത്താവിന് ജോലി ചെയ്യാൻ വയ്യ, എനിക്ക് ജോലി ചെയ്യാൻ വയ്യ. പിന്നെ എങ്ങനെ നമ്മൾ കൊടുക്കണമെന്നാണ് ഇന്നത്തെ സർക്കാർ പറയുന്നത്? എത്രയോ രൂപകൾ ഈ നവകേരളത്തിന് വേണ്ടി പാഴാക്കി കളഞ്ഞു. എത്രയോ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ ജോലിയില്ലാതെ കിടക്കുന്ന അവരെങ്ങനെ മോഷ്ടനും മോഷ്ടാവാതിരിക്കും? എങ്ങനെ മോഷ്ടിക്കാതിരിക്കും ഈ നാട്ടില്? അവൻ്റെ ജീവൻ നിലനിൽക്കണമെങ്കിൽ അവന് ഭക്ഷണം കഴിക്കണ്ടേ? ഈ റേഷൻ കടയിൽ നിന്നൂടെ കിട്ടുന്ന ഈ കേന്ദ്ര സർക്കാരിൻ്റെ ആയിരുന്നാലും സംസ്ഥാന സർക്കാരിൻ്റെ ആയിരുന്നാലും ഈ വിഹിതം കിട്ടുന്ന അരി മാത്രം മതിയാ? ഗ്യാസിന് ഇപ്പോഴിതാ കുറഞ്ഞിട്ടുണ്ട്. മോദി സർക്കാർ നമുക്ക് അഞ്ഞൂറ് രൂപ മുന്നൂറ് രൂപ വെച്ച് അതിനെ ലെസ് ചെയ്തിട്ടുണ്ട്. ബാക്കി സർവ്വ സാധനങ്ങളും വാങ്ങിച്ചു തിന്നാൻ ഭക്ഷ്യ സാധനങ്ങളില്ല. സർവ്വ സാധനത്തിനും വിലക്കയറ്റം.
യാതൊരു സേവനവും ചെയ്യാതെ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയൊക്കെ കമ്മീഷനായി പിരിച്ചെടുക്കുന്നവർക്ക് അമ്പതും എഴുപതും ഒക്കെ നിസ്സാരപ്പെട്ട തുകയായിരിക്കാം. പക്ഷേ ജീവിതത്തിന്റെ ഇരു ഇരുവശവും കുട്ടിക്കാൻ വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ പകലന്തിയോളം രക്തം വിയർപ്പാക്കി പണിയെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ കാശ് ഒരു വലിയ തുകയാണ്. വലിയൊരു അഴിമതിയാണ് നടക്കുന്നത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.